ഹലോ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പ്രമുഖ cosmetics, imitation jewellery, dress materials ഷോറൂമായ goodwill കളക്ഷൻസിൻ്റെ തൃശ്ശൂർ ശങ്കര അയ്യർ റോഡിലുള്ള പുതിയ ഷോറൂമിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഫസ്റ്റ് ഷോറൂം മാനേജർ, പ്രായം 30-നും 45-നും ഇടയിൽ, ശമ്പളം 30,000-ത്തിനും 50,000-ത്തിനും ഇടയിൽ, സമാന മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്തത് സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ, പ്രായം 18-നും 35-നും ഇടയിൽ, ശമ്പളം 18,000 ടു 28,000 വരെ. ഇതിലും പ്രവൃത്തി പരിചയം വേണം. അടുത്തതായി HR manager, ഫീമെയിൽസിനെയാണ് ആവശ്യം. പ്രായം 25-നും 40-നും ഇടയിൽ, ശമ്പളം 25,000 ടു 35,000, യോഗ്യത MBA. HR ആയിട്ട് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്തത് അക്കൗണ്ടൻറ്റ്, ഫീമെയിൽസിനെയാണ് ആവശ്യം. പ്രായം 30-നും 50-നും ഇടയിൽ, ശമ്പളം 25,000 ടു 40,000 വരെ, യോഗ്യത BCom. CA ഫേമിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് ഡ്രൈവർ, പ്രായം 21-നും 50-നും ഇടയിൽ, ശമ്പളം 18,500 ടു 20,000. പ്രീമിയം കാർ ഡ്രൈവ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താൽപ്പര്യം ഉള്ളവർ ഇൻ്റർവ്യൂവിനായി 2025 മാർച്ച് 9-ാം തീയതി, അതായത് സൺഡേ, ഉച്ചയ്ക്ക് 1 മണിക്കും വൈകിട്ട് 5 മണിക്കും ഇടയിൽ ബയോഡാറ്റയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായി താഴെ കാണുന്ന വിലാസത്തിൽ നേരിട്ട് എത്തിച്ചേരുക. Address: new showroom, Goodwill Collections, Sankara Iyer Road, Thrissur. Phone number 9746525872, www.goodwillcollections.com. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.